തളിപ്പറമ്പ് നഗരത്തിലും പരിസരങ്ങളിലും എയർ കണ്ടീഷണറുകളുടെ കോപ്പർ കേബിളുകൾ വ്യാപകമായി മോഷ്ടിക്കപ്പെടുന്നു. വ്യാപാര സ്ഥാപനങ്ങളിലെയും ഓഫീസുകളിലെയും എ സി യൂണിറ്റുകൾ തകർത്ത് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് മോഷ്ടാക്കൾ വരുത്തിവയ്ക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തളിപ്പറമ്പ് നഗരം കേന്ദ്രീകരിച്ചാണ് എ സി കേബിൾ മോഷണം പതിവാകുന്നത്. ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ബെൽ സ്ക്വയറിൽ പ്രവർത്തിക്കുന്ന മെഡിസിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലാണ് ഒടുവിലായി മോഷണം നടന്നത്. എ സി പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കോപ്പർ കേബിളുകൾ മുറിച്ചു കടത്തിയതായി കണ്ടെത്തിയത്. മെഡിസിറ്റി ഉടമയും ലാബ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ പി കെ രജീഷ് കുമാർ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഒരു മൂന്ന് ദിവസമായി നമ്മുടെ ഇവിടെ എ സിയിൽ തണുപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എഞ്ചിനീയറെ വിളിച്ചു. എഞ്ചിനീയർ വന്ന് നോക്കിയപ്പോൾ ബോർഡ് മറ്റേ കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വന്ന് ഔട്ടർ യൂണിറ്റ് ബാ പുറകുവശത്തുള്ള ഔട്ടർ യൂണിറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് എ സിയുടെ കോപ്പറും അതുപോലെ ഗ്യാസ് മുഴുവൻ ലീക്കായി കോപ്പർ മുറിച്ച് കളഞ്ഞതായിട്ട് മുറിച്ച് കൊണ്ടുപോയതായി മനസ്സിലായത്. അപ്പോൾ തന്നെ തൊട്ടടുത്ത ഒരു ഷോപ്പിലെയും ഇതുപോലെ തന്നെ കോപ്പർ കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊരു പരാതി പലരും പരാതി കൊടുത്തില്ല, പല സ്ഥലങ്ങളിലുണ്ടെന്ന് അറിഞ്ഞു. പിന്നീടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു മെഡിക്കൽ ഷോപ്പിലും അവിടെ ഒരു വക്കീലിൻ്റെ ഓഫീസിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇതൊരു പരാതി കൊടുക്കണമെന്നും ഇതൊരു വിഷയമാക്കണമെന്ന് മനസ്സിലായതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്.
തൊട്ടടുത്തുള്ള സൂപ്പർമാർക്കറ്റിലും കോടതി റോഡിലെ വക്കീൽ ഓഫീസിലും താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ സ്ഥാപനത്തിലെ സോളാർ പാനലിന്റെ കോപ്പർ കേബിളുകളും ഇത്തരത്തിൽ മോഷണം പോയിട്ടുണ്ട്. കോപ്പറിന് വിപണിയിൽ വില വർദ്ധിച്ചതാണ് മോഷണം കൂടാൻ കാരണം. മീറ്ററിന് ആയിരത്തി അറുന്നൂറ് രൂപയോളമാണ് നിലവിലെ വില. കെട്ടിടങ്ങളുടെ പുറകുവശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഔട്ട്ഡോർ യൂണിറ്റുകളിൽ നിന്നാണ് കേബിളുകൾ മുറിച്ചു മാറ്റുന്നത്. സി സി ടി വി ക്യാമറകളുടെ കണ്ണുവെട്ടിച്ചാണ് മോഷണം നടക്കുന്നത് എന്നതിനാൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. കട്ടിയുള്ള കേബിളുകൾ മുറിക്കുമ്പോൾ ഗ്യാസ് ലീക്കാകാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിലാണ് മോഷണം നടക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നേരത്തെ പയ്യന്നൂരിലും സമാനമായ രീതിയിൽ കോപ്പർ മോഷണം നടന്നിരുന്നു. അന്ന് നാട്ടുകാർ ചേർന്ന് മോഷ്ടാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. തളിപ്പറമ്പിലും മോഷണം പതിവായതോടെ വ്യാപാരികളും പൊതുജനങ്ങളും ആശങ്കയിലാണ്. News bureau, Taliparamba.